Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായിട്ടുള്ള നമ്മളൊന്ന് എന്നതിലെ കുട്ടമ്മാനും കൊട്ടാരവും എന്ന പാഠഭാഗമാണ്. കൊട്ടാരം കാണാൻ പോയ കുട്ടമ്മാനെക്കുറിച്ച് കുഞ്ഞുണ്ണി മാഷ് എഴുതിയ ഒരു കുഞ്ഞു കഥയാണ് പാഠപുസ്തകം പേജ് 100 101 കൊടുത്തിരിക്കുന്നത്. കൂട്ടുകാർ കഥ ഒന്ന് വായിച്ചു നോക്കുക. പണ്ട് കാലത്ത് രാജ്യം ഭരിച്ചിരുന്നത് ആരായിരുന്നു? രാജാക്കന്മാരായിരുന്നു അല്ലേ? വമ്പൻ കൊട്ടാരങ്ങളിലായിരുന്നു രാജാക്കന്മാർ വസിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ജനാധിപത്യമായ ഭരണമായ ജനാധിപത്യത്തിൽ ഭരണപരമായ കാര്യങ്ങളെല്ലാം നടക്കുന്നത് നമ്മുടെ സംസ്ഥാനങ്ങളുടെ നിയമസഭാ മന്ദിരങ്ങളിലാണ്. നമ്മുടെ രാജ്യത്തിലേത് പാർലമെൻറ്റിലും രാജഭരണത്തിന്റെ ഓർമ്മയിൽ കുട്ടമ്മ നിയമസഭാ മന്ദിരത്തെ കൊട്ടാരമെന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ പുതിയ നിയമസഭാ മന്ദിരത്തിന്റെ ചിത്രമാണിത്. ഇതെവിടെയാണ്? നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്താണ് അല്ലേ? അവിടെ നിന്നാണ് നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ നമ്മളെ ഭരിക്കുന്നത്. എന്നാൽ നമുക്ക് പാഠമൊന്ന് വായിച്ചു നോക്കാം. കുട്ടമ്മാനും കൊട്ടാരവും. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോന്റെ കുട്ടമ്മാനെ, കണ്ണടയില്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്തു കാണാനാ? കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലില്ലാത്ത കണ്ണടയെടുത്തു മൂക്കത്ത് വെച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോന്റെ കുട്ടമ്മാനെ, കൊടയില്ലാണ്ട് കൊട്ടാരം നടന്ന് കാണാനാവില്ല. കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാല് വളഞ്ഞ് കുടയെടുത്തു നിവർത്തി പിടിച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോന്റെ കുട്ടമ്മാനെ, കണ്ണട വെച്ച് കുട പിടിച്ച് ചെന്നാ കൊട്ടാരത്തിൽ കയറ്റുവോ? എന്താ കേറ്റാണ്ട്? ഇത് പണ്ടത്തെ കൊട്ടാരമല്ല, പണ്ടത്തെ കുട്ടമ്മാനുമല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്. മനസ്സിലായോ? കുഞ്ഞുണ്ണി മാഷ് കുട്ടമ്മാനും കൊട്ടാരവും. പാഠഭാഗം കുട്ടികൾ നന്നായിട്ട് വായിക്കുക. വായിച്ചതിന് ശേഷം നമുക്ക് ഈ പാഠത്തിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. പാഠഭാഗം വായിക്കൂ, വീട്ടിലുള്ളവർക്കും ടീച്ചർക്കുമെല്ലാം വായിച്ചു കേൾപ്പിക്കൂ. കുഞ്ഞുണ്ണി മാഷ് എഴുതിയ കുട്ടമ്മാനും കൊട്ടാരവും എന്ന പാഠഭാഗം വീട്ടുകാരെയും ടീച്ചറുമെല്ലാം വായിച്ചു കേൾപ്പിക്കും. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഈ കഥയിൽ നിങ്ങൾ കണ്ടെത്തിയ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഈ കഥയിൽ രണ്ട് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രായം ചെന്ന കുട്ടമ്മാനും കുട്ടമ്മാനോട് കുശലം പറയുന്ന പെൺകുട്ടിയും. രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം പോലെയാണ് കുഞ്ഞുണ്ണി മാഷ് കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു കുഞ്ഞു കഥയാണ്. കുഞ്ഞുണ്ണി മാഷ് കവിതകൾ എഴുതുന്നത് പോലെ തന്നെയാണ് ഈ കുഞ്ഞു കഥയും എഴുതിയിട്ടുള്ളത്. അടുത്ത ചോദ്യം എന്താണ്? ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ രാജാവില്ലല്ലോ, പിന്നെ കുട്ടമ്മാൻ കാണാൻ പോകുന്നത് ആരെയായിരിക്കും? കുട്ടമ്മാൻ പോകുന്നത് താൻ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനപ്രതിനിധിയെയോ മുഖ്യമന്ത്രിയെയോ കാണാനായിരിക്കും. അടുത്ത ചോദ്യം എന്താണ്? എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാണ് ഞാൻ പോണത്. മനസ്സിലായോ? ഇതുകൊണ്ട് കുട്ടമ്മാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
വോട്ട് ചെയ്ത് നാട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഭരണമേൽപ്പിച്ചവരെ കാണാൻ ജനാധിപത്യത്തിൽ ഭരണകാര്യങ്ങളും നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന നിയമസഭാ മന്ദിരത്തിലേക്കാണ് കുട്ടമ്മാൻ പോകുന്നത്. അതുകൊണ്ടാണ് എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാണ് പോകുന്നതെന്ന് കുട്ടമ്മാൻ പറയുന്നത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് തങ്ങൾ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതും അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഭരണകാര്യങ്ങൾ നോക്കാനായി ചുമതലയേൽപ്പിക്കുന്നതുമെന്നാണ് കുട്ടമ്മാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, കുട്ടമ്മാൻ്റെ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. കുട്ടമ്മാൻ്റെ കഥ പാവനാടകമായി അവതരിപ്പിക്കാൻ എന്താണ്? കടലാസ് കൊണ്ടോ തുണി കൊണ്ടോ കുട്ടമ്മാൻ്റെയും പെൺകുട്ടിയുടെയും ഒക്കെ പാവയുണ്ടാക്കാം. പാവയുടെ കൈകളിലേക്ക് പാവകളിക്കാരൻ്റെ ഇടത് കൈ കടത്തണം. പാവകളിക്കാരൻ്റെ കൈപ്പത്തി പാവയുടെ വസ്ത്രങ്ങൾ കൊണ്ട് മൂടിയിരിക്കണം. പാവയുടെ രണ്ട് കൈകളും പാവകളിക്കാരൻ്റെ ഒരു കൈ കൊണ്ട് ചലിപ്പിക്കാൻ കഴിയണം. കുട്ടമ്മാൻ്റെയും പെൺകുട്ടിയുടെയും സംഭാഷണത്തിനനുസരിച്ച് പാവയെ വിരലുകൊണ്ട് ചലിപ്പിച്ച് പാവകളി നടത്താം. പാവകളി എന്ന് പറഞ്ഞാൽ പാവകളെ ഉപയോഗിച്ച് കഥ അവതരിപ്പിക്കുന്നതാണിത്. ഒന്നോ അതിൽ കൂടുതൽ ആളുകൾ പാവകളെ കൈകൊണ്ട് ചലിപ്പിച്ച് കഥ അവതരിപ്പിക്കും. പാവക്കൂത്ത് എന്നും ഇതിന് പേരുണ്ട്. അതുപോലെ ജനാധിപത്യം എന്നത് എന്താണ്? ജനങ്ങളുടെയും ജനങ്ങൾക്ക് വേണ്ടിയുമുള്ള ഭരണമാണ്. ഓരോരുത്തരും ഭരിക്കുന്നവരായിരിക്കണം. ഒരു വ്യക്തിയും അയൽക്കാരൻ്റെ ജീവിതത്തിന് തടസ്സമാകരുത്. ദുർബലനും ബലവാനുമൊപ്പം നീതിപൂർവമായ തുല്യ അവകാശം കൊടുക്കുക എന്നതാണ് ജനാധിപത്യത്തിൻ്റെ കാതലായ തത്വം. കുട്ടമ്മാനും കൊട്ടാരവും എഴുതിയ കുഞ്ഞുണ്ണി മാഷെക്കുറിച്ച് അല്പം കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. കുഞ്ഞുണ്ണി മാഷ് വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന കുഞ്ഞു കവിതകളിലൂടെ ശ്രദ്ധേയനായ മലയാള കവി. 1927 മെയ് 10-ന് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് ഗ്രാമത്തിൽ ജനിച്ചു. പഠനത്തിനു ശേഷം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചു. പഴമൊഴി പത്തായം, കുറ്റിപ്പെൻസിൽ, കുട്ടേട്ടൻ്റെ കുറിപ്പുകൾ, കുഞ്ഞുണ്ണി കവിതകൾ, നമ്പൂരി ഫലിതങ്ങൾ, അക്ഷരത്തെറ്റ്, മൊഴിമുത്തുകൾ തുടങ്ങിയ കൃതികൾ. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷിൻ്റെ ആത്മകഥയാണ്. 2006-ൽ അന്തരിച്ചു. ഇത്രയും കാര്യങ്ങളാണ് കുട്ടമ്മാനും കൊട്ടാരവും എന്ന പാഠത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. പാഠഭാഗം നന്നായി മനസ്സിലായില്ലേ? എല്ലാ കുട്ടികളും പാഠം നന്നായിട്ട് വായിക്കുക. ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നന്നായി പഠിക്കുക.